അത്
ആ കിണ്ടി സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, അതിൻ്റെ മുരട അടച്ചിരിക്കുകയാണ്.
ആ ശരി.
എന്ന് മാത്രമല്ല, സാധാരണ കിണ്ടിയുടെ പോലെ മുഴുവൻ മുരടില്ല, പകുതി വരെ അതിന് നീളമുള്ള.
അതെന്താ അങ്ങനെ അടച്ചേക്കണത്? അത് ശരിക്ക്
അത് കടുപ്പം കൂടിയ മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന കിണ്ടിയാണെന്ന് പറയുന്നത്.
ആ അത് ആ
എന്ന് വെച്ചാൽ ആരെയാണ് കൊല്ലാൻ ഉദ്ദേശിക്കുന്നത് ആ ആളുടെ മലമൂത്ര വിസർജനം ബ്ലോക്ക് ചെയ്തിട്ട് വളരെ ക്രൂരമായ രീതിയിൽ അയാളെ പീഡിപ്പിച്ച് കൊല്ലാൻ സാധിക്കുന്നു.
ആ ആ ഓ, അങ്ങനെയൊക്കെ അന്നേ ചിന്തിച്ചിട്ടുണ്ടല്ലേ.
എനിക്ക് ഈ കട്ടില് ശക്തൻ തമ്പുരാൻ കിടന്ന് മരിച്ച കട്ടിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഈ കട്ടിലിന് വല്ല പ്രത്യേകത ഉണ്ടോ ആന്റണി ചേട്ടൻ? 1939.
1939 1 രൂപ നാണയം, അതിനൊന്ന് ഈസിയായിട്ട് 5 ലക്ഷം രൂപ വില കിട്ടും.
ആ
ടിപ്പുവിൻ്റെ പീരങ്കി.
ഇതാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ ഗാന്ധിജി
ഇതിന് രണ്ട് നിലയ്ക്ക് പ്രാധാന്യമുണ്ട്. ഗാന്ധിജിയുടെ ഏറ്റവും അപൂർവമായിട്ട് പറയാവുന്ന കാര്യം, ഗാന്ധിജി വെടികൊണ്ട് വീണെടുത്ത് ഗാന്ധിജിയുടെ രക്തം പുരണ്ട കുറച്ച് മണ്ണുണ്ട്. അത് ഈ പഴയ നിയമത്തിൻ്റെ ആദ്യ രൂപം ചാവുകടലിൻ്റെ അടുത്തുള്ള ഗുഹകളിൽ നിന്നാണ് കിട്ടിയത്, ഭരണികളിൽ നിന്നാണ് കിട്ടിയത്.
സംഭവം. ആ ആ ശരി ശരി.
അതിന് ചാവുകടൽ ചുരുളുകളിൽ നിന്നാണ് മലയാളത്തിൽ പറയുന്നത്.
അടുത്ത തലമുറയ്ക്കൊന്നും കാണാൻ പറ്റാത്ത ഒരുപാട് വസ്തുക്കൾ ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഒരു ഗണപതി കണ്ടില്ലേ? ഈ ഗണപതിക്ക് 10 കൈയാണ് അല്ലേ ആന്റണി ചേട്ടാ?
അത് ഒരു അപൂർവ കൺസെപ്റ്റാണ്.
അപൂർവ കൺസെപ്റ്റാണ് അല്ലേ?
ഗണപതിക്ക് 10 കൈയുള്ളത്. അത്
10 കൈയുള്ള ഗണപതി. അതുപോലെ ഗണപതിയുടെ മടിയിൽ ഒരു സ്ത്രീരൂപമുണ്ട്.
ഒരു സ്ത്രീരൂപം ഇരിക്കുന്നുണ്ട്. അത് ആരാണെന്നുള്ള കാര്യം എപ്പോഴും കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടില്ല.
കൃത്യമായിട്ട് അറിയില്ലല്ലേ?
കാരണം ഗണപതി കല്യാണം കഴിച്ചിട്ടില്ല. 4 ഭരണികൾ വളരെ വളരെ വില കൂടിയുള്ള ഭരണികളാണ്.
ആ അതവിടെ ഇരിക്കണം അതല്ലേ?
വിദേശത്ത് നിന്ന് ഭയങ്കര, അതിന് ബ്ലൂ പോട്ടറി എന്നാണ് പറയുന്നത്.
ആ ബ്ലൂ പോട്ടറി.
അത് ചൈനയിലെ മിങ് ഡൈനാസ്റ്റി കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ ആ ശരി.
അതിന് ഭയങ്കര വിലയാണ്.
ഏകദേശം എത്ര വിലയൊക്കെ വരും അതിനൊക്കെ?
അതിൻ്റെ പഴയൊരു ഫ്ലവർ വേസ് ലേലം വിളിച്ച് 315 കോടി രൂപയ്ക്കാണ്.
ആ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന പീരങ്കി, അതുപോലെ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കൾ, അതുപോലെ നമുക്ക് മന്ത്രവാദത്തിന്, അതായത് ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന മാന്ത്രിക കിണ്ടി, അതുപോലെ കുട്ടിച്ചാത്തൻ്റെ കുറേ സംഭവങ്ങൾ, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരാൾ ഈ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ കാണാനും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആന്റണി ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ലത് തന്നെ.
ഈ മൈക്കൊന്ന് ഞാൻ കുത്തട്ടെ?
ആയിക്കോട്ടെ, ഞാൻ എനിക്കേണ്ടി വരുമോ?
ഏയ് വേണ്ട വേണ്ട. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ ആന്റണി ചേട്ടാ. ആന്റണി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആന്റണി ചേട്ടന് ഇപ്പം എത്ര വയസ്സുണ്ട്?
83, 41 മോഡലാണ്, 1941.
83 വയസ്സായിട്ടുണ്ടല്ലേ? 41 മോഡൽ.
അതായത് ആ
അതായത് ഞാനിവിടെ കേട്ടു, അതായത് ഇവിടെ ഒരുപാട് അപൂർവ ശേഖരങ്ങൾ ഇപ്പം ആന്റണി ചേട്ടൻ്റെ കൈവശമുണ്ടെന്ന് ഞാൻ കേട്ടു.
ആ
അതായത് ടിപ്പു സുൽത്താൻ്റെ പീരങ്കി, അതുപോലെ നമ്മുടെ ദുർമന്ത്രവാദത്തിന് ഉപയോഗിച്ചിരുന്ന മറ്റേ കിണ്ടി, അതുപോലെ ഗാന്ധിജിയുടെ പല ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ഇങ്ങനെ ഒരുപാട് അമൂല്യ ശേഖരങ്ങളുണ്ടെന്ന് കേട്ടു.
പീരങ്കി, ആ കിണ്ടി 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 ആ
അപ്പം അതൊക്കെ നമുക്ക് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കണ്ടല്ലോ.
ഉവ്വ്. അതായത് ഇതിൽ പിന്നെ അമ്പലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വിഗ്രഹങ്ങൾ, അതുപോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
പിന്നെ പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഇന്ന് കാലാഹരണപ്പെട്ടത്, ഈ
അതൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടാത്ത അല്ലെങ്കിൽ കാലഹരണപ്പെട്ട് പോയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്.
കാലഹരണപ്പെട്ട സാധനം, അത് തന്നെ, അത് തന്നെ കാലഹരണപ്പെട്ട സാധനങ്ങൾ. അതെ അതെ അതെ.
എത്ര കാലം തൊട്ടത് ശേഖരിച്ചു തുടങ്ങിയത്?
ശേഖരിച്ച കാലം പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെ.
അപ്പം എന്തായാലും നമുക്ക് ഇവിടെ ഇരിക്കണ കുറേ സാധനങ്ങൾ, നമുക്ക് എന്തായാലും കുറേ സാധനങ്ങളുണ്ടെന്ന് കേട്ടു ഞാൻ.
ഓ പിന്നെന്താ, ആ കാണുന്നതിനൊരു വിരോധമില്ല.
നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ എന്തായാലും?
കരിങ്കല്ലിൻ്റെ നിലവിളക്കാണ്
ഏത്?
കരിങ്കല്ലിന്റെ നിലവിളക്ക്. അത് ശരി.
അതെ അതെ,
ഇതൊക്കെ കരിങ്കല്ലിന്റെ ഒരുപാട് വിഗ്രഹങ്ങളും ഒരു പണ്ടത്തെ ഇതാന്ന് തോന്നുന്നുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്. അത് നന്ദിയാണ്. ഇത് നന്ദിയാണ്.
ആ, ഇത് നന്ദി.
അതെ, നന്ദിയുടെ ചെറിയ രൂപം.
അത് ശരി. ഇതൊക്കെ ഒരേ ഇതല്ലേ, ചെറിയ രൂപം. ആ ഇരിക്കണത് എന്തുട്ടാ, ആട്ടുകല്ലാണോ? എന്താ സംഭവം അത്?
ഇത് തിരിക്കല്ലേന്ന് പറയും. അതായത് പണ്ട് കാലത്ത് ഈ ധാന്യം പൊടിക്കാനായിട്ട് ഒന്നുകിൽ ഒരല് അല്ലെങ്കിൽ ഈ സാധനം ഉണ്ടായിട്ടുണ്ട്.
അത് തിരി. ആ ആ ആ ആ ഈ സാധനം ഉപയോഗിച്ചിട്ടുണ്ട്.
ആ,
ഇതെന്തുട്ടാ ഈ മണി ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ഇത് ഞാൻ കോളിംഗ് ബെല്ലായിട്ട് ഉപയോഗിക്കുന്നത് ഈ മണിയാണ്. അത് പഴയ മണിയാണ്.
ആ, പക്ഷെ ഈ ചങ്ങലൊക്കെ എന്തൊരു ആ
ആ ചങ്ങല വാർപ്പ് ചങ്ങല എന്നാണ് പറയുക.
അത് ശരി.
അതായത് ആ ചങ്ങല ഒന്നിച്ച് ഒറ്റ വാർപ്പാണ്.
ആ, അതൊറ്റ വാർപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് അല്ലേ?
ആ, ഇന്നിപ്പോൾ മൊറാദാബാദ് ഈ മാതിരി ചങ്ങല വരുന്നുണ്ട്.
അതായത് ആ
അത് സൂക്ഷിച്ച് നോക്കി കാണാം, ഓരോന്നും ഓരോ പീസ് അതിൽ പിന്നെ കണക്ട് ചെയ്യുന്നത്. അത് കണ്ടാൽ അറിയാൻ ചിലവായി തുറന്നിരിക്കും.
അത് ശരി.
ഇത് ഒറ്റ വാർപ്പാണ്.
നമ്മുടെ ഒറ്റ വാർപ്പാണല്ലേ, കാണാനില്ല അല്ലേ?
ഈ തരം പണി ഇപ്പോൾ കാണാനില്ല.
അതായത് ആന്റണി ചേട്ടൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മ്യൂസിയമാണ് കേട്ടോ. ശരിക്കും ഇതൊരു മ്യൂസിയം ആക്കേണ്ട ഒരു സ്ഥലമാണ്. ഒരുപാട് അമൂല്യ ശേഖരങ്ങൾ, അതായത് നിധി ശേഖരം എന്ന് തന്നെ പറയാം. നമ്മളൊക്കെ ഒരിക്കലും കാണാത്ത, അല്ലെങ്കിൽ ഇനി ഒരിക്കലും രണ്ടാമത് റീജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്താ പറയുക അടുത്ത തലമുറയ്ക്കൊന്നും കാണാൻ പറ്റാത്ത ഒരുപാട് വസ്തുക്കൾ ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആന്റണി ചേട്ടൻ്റെ ആ അമൂല്യ ശേഖരങ്ങൾ കാണാൻ ആ മ്യൂസിയം എന്ന് പറയുന്ന വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ്. കാരണം ഇതൊരു മ്യൂസിയം അല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട് തന്നെയാണ്. ഇദ്ദേഹം വർഷങ്ങളായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് അമൂല്യ ശേഖരങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീടിൻ്റെ ഉള്ളിൽ പോയിട്ട് അതൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണാട്ടാ. അപ്പോൾ ബായ് അന്നു ചേട്ടാ, കയറുമ്പോൾ തന്നെ
അവിടെ തുടങ്ങാം. അത് ലാസ്റ്റ് സപ്പറാണ്.
ഇത് ലാസ്റ്റ് സപ്പർ അല്ലേ?
അത് സാധാരണ ലാസ്റ്റ് സപ്പർ ഒരു അമൂല്യ ചിത്രമല്ല, എല്ലായിടത്തും കാണാവുന്നതാണ്. പക്ഷെ അതൊക്കെ പെയിൻറ്റിങ് പിന്നെ അതിൻ്റെ ചിത്രങ്ങൾ ആക്കി വരുത്തുന്നതാണ്.
ആ ആ അത് ശരി, അത് അങ്ങനത്തെയാണല്ലേ?
ഇത് പെയിൻറ്റിങ് അല്ല, ഇത് നൂലുകൊണ്ട് നെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്.
ഇത് പെയിന്റിങ് അല്ലേ? ആ, നൂല് കൊണ്ട്. ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും അതൊക്കെ?
ആ, ഇത് ഒരുപാട് പഴക്കം, 100-150 കൊല്ലം പഴക്കമുണ്ടാവുന്നു നൂറ്റാണ്ടാണ്.
ഓ, അത്രയും പഴക്കമുള്ളതാണ് അല്ലേ? ഇവിടെ ഒരു ചില്ലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇതെന്താ സംഭവം?
അത് ഈ പഴയ നിയമത്തിൻ്റെ ആദ്യ രൂപം ചാവുകടലിൻ്റെ അടുത്തുള്ള ഗുഹകളിൽ നിന്നാണ് കിട്ടിയത്, ഭരണികളിൽ നിന്നാണ് കിട്ടിയത്.
ആ ആ ശരി ശരി.
അതിനെ ചാവുകടൽ ചുരുളുകളിൽ നിന്നാണ് മലയാളത്തിൽ പറയുന്നത്, ഡെഡ് സീ സ്ക്രോൾസ്.
ആ ചുരുളാണോ അത്?
അതൊരു ചുരുളാണ്. പക്ഷേ ആ ചുരുൾ കണ്ടാൽ നമുക്കൊന്നും മനസ്സിലാവില്ല.
ആ ചുരുള്. അത് ശരി,
ഒരു സെമിനാറിൻ്റെ കൂടെ അവർക്ക് ഒരു എക്സിബിഷൻ വേണമെന്ന് പറഞ്ഞിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് അത് നിവർത്തി വെച്ചിരിക്കുകയാണ്.
നിവർത്തി വെച്ചു.
ചുരുട്ടി വെച്ചാൽ നമുക്കൊന്നും അറിയാം.
അതായത് ബൈബിളിലത്തെ പഴയ നിയമത്തിന്റെ ഒരു ആദ്യ രൂപത്തിന്റെ ഒരു ചുരുള് നമ്മുടെ ആന്റണി ചേട്ടന്റെ കയ്യിലുണ്ട് കേട്ടാ.
പഴയ നിയമത്തിൻ്റെ ആദ്യ രൂപം. അതെ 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 അതെ,
അത് ഇത്രയും നോക്കി അതിലേതാ ലിപി ഏതാണ്?
അത് ഹീബ്രു ആണ്.
ഹീബ്രു ഭാഷയിൽ എഴുതിയിട്ടുള്ളത് അല്ലേ?
അതെ, അത് എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന സാധനം കടലാസിൻ്റെ ആദ്യ രൂപം പേപ്പറസ് എന്ന് പറയും, പേപ്പറസ്.
ഓ, പേപ്പർസ് ആണത്. അത് ശരി.
അതെ അതെ.
അത് നമ്മള്
അതുപോലെ ഈ നിലവിളക്ക് ഒരു പ്രത്യേകതയുള്ളതാണ്.
ആ ശരി. ആ
കാണുമ്പോൾ സാധാരണ നിലവിളക്കുമാതിരി 5 തിരിയുടെ കത്തിക്കുന്ന നിലവിളക്കുമാതിരി നമുക്ക് തോന്നും, സാധാരണ നിലവിളക്കുമാതിരി തന്നെ.
ആ ആ ആ
പക്ഷേ ഇതിൻ്റെ മുകളിൽ കത്തിക്കാനുള്ള സംവിധാനമുണ്ട്.
ആ അത് മേലെ തിരികെ എത്തിക്കാം.
അത് അടി തിരികെ കത്തിക്കാൻ പറ്റും. ആ, അവിടെ നോക്കിയാൽ നമുക്ക് സൂക്ഷിക്കുകയാണ്. ഒരു മകളുടെ കാണാം, അത് ഊരാൻ പറ്റും.
ആ കണ്ട് കണ്ട് അതൊരു ഹോള് കണ്ടു.
അതെ അതെ.
ആ
അത് പണ്ട് ശിവൻ്റെ വിഗ്രഹത്തിന് പിന്നിലൊരു വിളക്ക് കത്തിച്ചിരുന്നു പറഞ്ഞു.
ശരി. ഇവിടെ ഒരുപാട് വിളക്കുകളുണ്ടല്ലോ ഇവിടെ അങ്ങനെ.
പിൻവിളക്കെന്നാണ് അതിൻ്റെ പേര്, പിൻവിളക്കുകൾ. ആ, ഇതൊക്കെ ദീപസ്തംഭം എന്നാണ് പറയുക ഈ ആകൃതിയിലുള്ള ഇതിന്.
ആ അത് ശരി. ഇവിടെ ഒരു സംഭവം കണ്ടല്ലോ, ഇവിടെ എന്താ പറയാ, ഇവിടെ കുറെ ചങ്ങലകളൊക്കെ തൂക്കിയിട്ടുണ്ടല്ലോ, എന്താ സംഭവം അത്?
ആ, അത് ആന ചെരിഞ്ഞു കഴിഞ്ഞാലേ ഈ ആനകളുടെ പേര് കഴുത്തിൽ ഒരു ലോക്കറ്റ് മാതിരി കൊളുത്തിടുന്നൊരു പരിപാടിയുണ്ട്.
ആ ആ ആ ആ ആ
ആന ചെരിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പാപ്പാൻ അവകാശപ്പെട്ടതാണ്.
അത് ശരി.
അത് പാപ്പാൻ ഊരിയെടുക്കും.
ആ ഒരു സംഭവമാണല്ലേ ഇത്. ഇവിടെ കുറേ പഴയ ക്ലോക്കുകളൊക്കെ ഇരിക്കണ്ടല്ലോ ആന്റണി ചേട്ടാ അത്?
ക്ലോക്കുണ്ട്. ഈ ക്ലോക്കുകളൊക്കെ വൈൻഡിങ് ക്ലോക്കുകളാണ്. അതായത് മെക്കാനിക്കൽ ക്ലോക്കുകൾ, ബാറ്ററി ഇട്ട് പ്രവർത്തിക്കുന്ന ക്ലോക്കുകൾ വരുന്നതിന് മുമ്പ് വൈൻഡ് ചെയ്യുന്ന ക്ലോക്കുകളാണ് പ്രചാരത്തിലുണ്ടായിരുന്നത്.
ആ അത് ശരി.
അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഴ്ചയിലാഴ്ചയിൽ വൈൻഡ് ചെയ്യണം എന്ന് മാത്രമല്ല, കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് സമയത്തിൽ മാറ്റം വരും.
ആ അതായത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ റൂമിൽ ശരിക്കും പറഞ്ഞാൽ ആയിരക്കണക്കിന് വസ്തുക്കൾ ഈ റൂമിൽ തന്നെ ഉണ്ട് അല്ലേ? അതായത് ആ
ആ മൂലയ്ക്കിൽ കാണുന്ന ഭരണി അതൊരു ചീന ഭരണിയാണ്. അത് ഡ്രാഗൻ്റെ ചിത്രം എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അതൊരു 500 കൊല്ലത്തിന് കൂടുതൽ പഴക്കമുള്ള ഭരണിയാണ്.
500 കൊല്ലം പഴക്കമുള്ള ഭരണിയോ?
500-ന് കൂടുതലുണ്ടാവും.
അതിന് ശരിക്കും പറഞ്ഞാൽ ശരിക്കും മോഹവിലേക്ക് എത്ര വരും ശരിക്കും? അങ്ങനത്തെ ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുണ്ട് അല്ലേ?
അതിന് പറയണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വില വരും.
ഇവിടെ ഒരു വാളിരിക്കണ്ടല്ലോ, ഇതെന്താ സംഭവം?
ഈ വെള്ളിയാഴ്ച മുസ്ലിംസിന് ജുമാ എന്ന് പറയും.
ആ
ഉച്ചയ്ക്ക് നേരത്തെ ഒരു പ്രാർത്ഥനയുണ്ട്.
ആ ആ
ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ആ പ്രാർത്ഥനയെ ലീഡ് ചെയ്യുന്ന ആൾ അവരുടെ ഇമാം എന്ന് പറയുമല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിന് കുത്തുബ എന്ന് പറയാമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
ആ നേരത്തെ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വാളുണ്ടാവുന്ന ഒരു ആചാരമുണ്ട്.
ആ അത് ശരി. ആ ഇതെത്ര വർഷം പഴക്കമുണ്ടാവും ഈ വാളൊക്കെ?
അതിന് ഉപയോഗിച്ചിരുന്ന വാളാണ്. അത് ഒരുപാട് പഴക്കമുള്ളതാണ്, ഒരു 100 കൊല്ലം പഴക്കമുണ്ട്.
ഒരുപാട്.
അതിൻ്റെ ഉള്ള വാൾമേൽ ഇത് ചെങ്കോലാണ്.
ഇതൊക്കെ എന്തുട്ടാ വേറൊരു സാധനമൊക്കെ ഇരിക്കണ്ടല്ലോ അവിടെ?
നമ്മുടെ ഇപ്പോൾ നമ്മുടെ
ആ ഇതാണ് ഈ ചെങ്കോലി എന്ന് പറഞ്ഞ സംഭവം അല്ലേ? നമ്മള് സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട് ചെങ്കോലി കിരീടം.
അതിപ്പോൾ ഇവിടെ നമ്മുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ തമിഴ്നാട്ടിൽ ചെങ്കോല് മൂടിക്കൊണ്ട് ഈ വലിയ ആചാര ഇത് ചെങ്കോലിൻ്റെ ഒരു രൂപമാണ്.
ആ ശരി ശരി ശരി, അത് ശരിയാ, കേട്ടിട്ടുണ്ടായിരുന്നു. ഈ വിളക്കിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഒരു സ്ക്രൂ.
ഇത് തട്ട് നമുക്ക് ഉയർത്തും താഴ്ത്തും ചെയ്യാവുന്നതാണ്.
ആ അങ്ങനെയും പറ്റൂലേ?
ഈ സ്ക്രൂ നമുക്ക് ലൂസാക്കിയിട്ട് ഇത് പൊന്തിക്കാം. ഇഷ്ടമെടുത്ത് വെച്ചാൽ സ്ക്രൂ മുറുക്കി കഴിഞ്ഞാൽ ആ തട്ട് അവിടെ നിൽക്കും.
ആ ഒരുപാട് പഴയ ബുക്കുകളൊക്കെ ഉണ്ടല്ലോ ആന്റണി ചേട്ടൻ്റെ കയ്യില്.
ഈ ബുക്സ് മിക്കവാറെല്ലാം തന്നെ പുരാവസ്തുക്കളെക്കുറിച്ച് വിദേശത്ത് ഇറങ്ങിയിട്ടുള്ള പുസ്തകങ്ങളാണ്.
ആ അത് ശരി.
പുരാവസ്തുക്കളെക്കുറിച്ച്
പുരാവസ്തുക്കളെ കുറിച്ചുള്ള സ്റ്റഡി ഉണ്ട് അല്ലേ?
പുസ്തകങ്ങളാണ്. അത്
അപ്പൊ എന്തായാലും ഒരുപാട് അമൂല്യ ബുക്കുകൾ നമ്മുടെ ആന്റണി ചേട്ടൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഒരുപാട് നാണയങ്ങളുണ്ട്. ഇനിയും ഒരുപാട് റൂമുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ആ റൂമിലേക്ക് ഒന്ന് കടന്നു നോക്കാം കേട്ടോ. അടുത്ത റൂമിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ മുകൾ ഭാഗത്ത് കംപ്ലീറ്റ് പഴയ പഴയ സാധനങ്ങളാണ് കേട്ടോ. അതുപോലെ ഒരുപാട് ക്ലോക്കുകൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള ക്ലോക്കുകൾ. അതായത് ഇതൊക്കെ ഒരു 100-ലധികം വർഷം പഴക്കമുള്ള ക്ലോക്കായിരിക്കും അല്ലേ?
ഉണ്ടാവും. ക്ലോക്കുകളുടെ ആരംഭകാലം തൊട്ടുള്ളതുണ്ട് ഇവിടെ.
അതായത് ഒരുവിധം എല്ലാ ക്ലോക്കുകളും കൂടി ഉണ്ട്. അതുപോലെ നോക്കിയത് ഇവിടെ താളിയോല ഇരിക്കണ്ടല്ലോ. ഇത് താളിയോലല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ അത്രയും പഴക്കമുള്ള താളിയോലകളായിരിക്കും അല്ലേ?
ഇതിൽ പുരാണങ്ങളുണ്ട്, വൈദ്യ സംബന്ധമായിട്ടുള്ളുണ്ട്, മന്ത്രവാദ സംബന്ധമായിട്ടുള്ളുണ്ട്, അങ്ങനെ പല വിഷയങ്ങളെക്കുറിച്ചുള്ള ഇതുണ്ട്.
ആ ആ അത് ശരി. ഇവിടെ ഒരു ചില്ലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
ഇത് ഗീതോപദേശമാണ്.
ആ ഗീതോപദേശം.
അത് പെയിൻറ്റിങ് അല്ല, അത് മരം കൊണ്ടുണ്ടാക്കിയിട്ട് അത് ലെതർ കോട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ അത് ശരി. അതൊരു 3 ഡയമെൻഷൻ പോലെ ഇങ്ങനെ പ്രൊജക്ഷൻ ഉണ്ടല്ലോ ശരിക്കും.
അതെ, അതിങ്ങനെ ഉന്തി നിൽക്കുന്നതാണ്, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്.
ഒരുപാട് കളക്ഷനാണ് കേട്ടോ. ഇത് കഴിയണില്ല. ഈ വീട് മുഴുവൻ ശരിക്കും പറഞ്ഞാൽ അത്രയും പുരാവസ്തുക്കളുണ്ട്. ഇത് ഓരോന്നോരോന്ന് എടുത്ത് പറയാനാണെങ്കിൽ നമുക്ക് സമയപരിമിതി ഉണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോ നമ്മൾ അടുത്ത റൂമിലേക്ക് വന്നേക്കാണ്. കുറെ കിണ്ടികൾ ഇരിക്കണ്ടല്ലോ.
ഇതിൽ ഒരുപാട് കിണ്ടികളുണ്ട്. അതിൽ ഈ അറ്റത്തുള്ള കിണ്ടി ഇതാണ് ഈ പറഞ്ഞ മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന കിണ്ടി.
ആ ഇതാണ് ആ മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന കിണ്ടി അല്ലേ?
ആ ആ ആ ആ ആ കിണ്ടി സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, അതിൻ്റെ മുരട അടച്ചിരിക്കുകയാണ്.
അത് ശരി. അത് ആ ശരി.
എന്ന് മാത്രമല്ല, സാധാരണ കിണ്ടിയുടെ പോലെ മുഴുവൻ മുരടില്ല, പകുതി വരെ അതിന് നീളമുള്ള.
അതെന്താ അങ്ങനെ അടച്ചേക്കണത് അത് ശരിക്ക്?
അത് കടുപ്പം കൂടിയ മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന കിണ്ടിയാണെന്ന് പറയുന്നത്.
ആ അത് ആ
എന്ന് വെച്ചാൽ ആരെയാണ് കൊല്ലാൻ ഉദ്ദേശിക്കുന്നത് ആ ആളുടെ മലമൂത്ര വിസർജനം ബ്ലോക്ക് ചെയ്തിട്ട് വളരെ ക്രൂരമായ രീതിയിൽ അയാളെ പീഡിപ്പിച്ച് കൊല്ലാൻ സാധിക്കുന്നു.
ആ ആ ഓ അങ്ങനെയൊക്കെ അന്നേ ചിന്തിച്ചിട്ടുണ്ടല്ലേ?
എനിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല.
ഇല്ലല്ലേ?
എങ്കിലും അതാണ് അതിൻ്റെ പിന്നിലെ ചരിത്രം.
ഇതിവിടെ ഫോണുകൾ ഇരിക്കണ്ടില്ല ആന്റണി ചേട്ടാ.
ഈ ഫോണുകൾ നമ്മൾ ഡയൽ ചെയ്യുന്ന ഫോണുണ്ടല്ലോ, വട്ടത്തിൽ ഡയൽ ചെയ്യുന്നത്, അത് ഇന്ന് പറഞ്ഞ ഒരു ഔട്ട്ഡേറ്റഡായി.
ആ ആ അത് ശരി. ആ
ആ വട്ടത്തിൽ ഡയൽ ചെയ്യുന്ന ഫോൺ ഇറങ്ങിയപ്പോൾ അത് വലിയൊരു അതിശയമായിരുന്നു. കാരണം അതിന് മുമ്പുണ്ടായിരുന്ന ഫോണത്.
ആ അത് ശരി.
ഇതിൽ നമുക്ക് വിളിക്കാൻ പറ്റില്ല.
ഓ അത്ര.
നമുക്കത് ഈ റിസീവർ ചെവിയിൽ വെക്കുമ്പോൾ അതിന്ന് നമുക്ക് കേൾക്കാം നമ്പർ പ്ലീസ്.
ആ
അത് എക്സ്ചേഞ്ച് നമ്മളോട് ചോദിക്കുകയാണ്.
ആ
നമ്മൾ റിസീവർ ക്രേഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ എക്സ്ചേഞ്ചിൽ അറിയാം.
ആ
അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും നമ്പർ പ്ലീസ്.
അത് ശരി.
അപ്പോൾ നമ്മൾ നമ്പർ പറയണം.
ആ
നമ്മൾ നമ്പർ പറയുമ്പോൾ അവർ കണക്ട് ചെയ്ത് തരും. അന്ന് അങ്ങനെയായിരുന്നു.
ആ അങ്ങനെ അത്രയും പഴക്കമുള്ള ഇതുണ്ടല്ലേ.
അതെ, ഇതിൻ്റെ മുമ്പത്തെ ഫോൺ അതവിടെ ഉണ്ട്. അതിൽ അത് രണ്ട് തരമായിരുന്നു.
അത് വേറെ ഉണ്ട്.
എന്താണെന്ന് വെച്ചാൽ സംസാരിക്കുന്ന പീസ് ഒന്ന്, ചെവിയിൽ വയ്ക്കുന്ന പീസ് ഒന്ന്.
അത് ശരി. ഈ തൂങ്ങി കിടക്കണത് എന്താ?
അതൊക്കെ മണ്ണെണ്ണ വിളക്കുകളാണ്.
മണ്ണെണ്ണ വിളക്കുകളോ?
ഉത്തര മലബാറിൽ, അത്യുത്തര മലബാറിൽ ഉപയോഗിച്ചിരുന്ന മണ്ണച്ചമണികളാണത്.
അതിങ്ങനെ തൂക്കിയിടാൻ പറ്റൂലേ?
അവർ കുളത്തിടുക ചെയ്യുക.
ആ അത് ശരി.
അവർ കുളത്തിടുക ചെയ്യുക. അത് ഒരു തിരി, രണ്ട് തിരി, മൂന്ന് തിരി, അങ്ങനെ പലതരമുണ്ട്.
അത് ശരി. ഇതെന്താ സംഭവം ഇത്?
അത് ഒരു വാൽക്കണ്ണാടിയാണ്.
ഇതോ?
വാൽക്കണ്ണാടിയുടെ വളരെ അപൂർവ രൂപമാണത്.
ഇതാണ് വാൽക്കണ്ണാടി എന്ന് പറയുന്ന സംഭവം അല്ലേ?
ഇവിടെ വാൽക്കണ്ണാടികൾ വേറെയുണ്ട്.
അതും വേറെ ഉണ്ട്.
അതെ,
അത് ശരി. വാൽക്കണ്ണാടിയുടെ ഒരുപാട് കളക്ഷൻ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ കട്ടിലിന് വല്ല പ്രത്യേകത ഉണ്ടോ ആന്റണി ചേട്ടൻ?
ഈ കട്ടില് ശക്തൻ തമ്പുരാൻ കിടന്ന് മരിച്ച കട്ടിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
അത് ശരി.
ഈ രാജാക്കന്മാർ മരിക്കാന്ന് പറയില്ല, ആന ചാവെന്ന് പറയില്ല, ശരിയാന്നല്ല പറയാ.
ശക്തൻ തമ്പുരാൻ കിടന്ന് മരിച്ചത്. ആ അതെ അതെ.
അവർ രാജാക്കന്മാർ തീപ്പെട്ടു എന്നാ പറയാ.
അത് ശരി.
തീപ്പിടുക.
തീപ്പെട്ടു. ആ
ശക്തൻ തമ്പുരാൻ തീപ്പെട്ട കട്ടിലാണിത്.
കട്ടില്. അത് ശരി. അതെങ്ങനെയാ അത് നമുക്ക് കിട്ടിയത് അപ്പൊ ശരിക്ക്?
ഇത് ഈ രാജകുടുംബത്തെ ആരെങ്കിലും ഒരു കട്ടിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കട്ടിൽ അവർ ഉപയോഗിക്കില്ല.
ആ ആ
അവരെ ആശ്രിതന്മാർക്ക് അവരുടെ വീട്ടിൽ ജോലിക്ക് വരുന്നവർക്ക് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കും.
അവരെ പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്നുമില്ല അവർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പുറമെ അവർ വിൽക്കും.
ആ
അങ്ങനെ കൈമാറി കിട്ടിയിട്ടുള്ളതാണത്. അപ്പോൾ നമ്മുടെ കയ്യിലാണ്ട് രേഖയൊന്നുമില്ല, അതൊരു വിശ്വാസമാണ്.
അങ്ങനെ കൈമാറി കിട്ടിയിട്ടുള്ളതാണ്. ശരി. ആ ഇവിടെ ഒരു സാധനം കണ്ടില്ലേ, ഇതെന്താ സംഭവം ആന്റണി ചേട്ടത്?
ഇത് പണ്ട് കപ്പലിലും പത്തേമാരിലൊക്കെ ഉപയോഗിച്ചിരുന്ന വിളക്കാണ്.
ആ ആ ഇത് വിളക്കാണ്.
അതായത് ബാറ്ററി ഇട്ട് കത്തിക്കുന്ന വിളക്കുകൾ വരുന്നതിന് മുമ്പ് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്ക്, അതേ സമയത്ത് കാറ്റ് വന്നാലും കെടാൻ പാടില്ല, അങ്ങനെയുള്ള സംവിധാനത്തോട് കൂടിയുള്ള വിളക്കായിരുന്നു അത്.
ആ ഇത് എന്നിട്ട് നാഗവള്ളിയുടെ ചിലങ്കിയ.
അത് അത് കാൽമ ഡാൻസ് ചെയ്യുമ്പോൾ കാൽമ കെട്ടണം തന്നെ.
ഇത് നാഗവള്ളിയുടെ ഒന്നല്ലല്ലോ.
നാഗവല്ലി കൊണ്ട് എത്തിയിട്ടില്ല.
എന്തായാലും നമുക്ക് അടുത്ത റൂമിലേക്ക് എന്തായാലും പോയി നോക്കാം കേട്ടാ.
ഓ യെസ് ഓ യെസ്. ആ, ഇത് ഗാന്ധിജി 3 പീരിയോഡിക്കൽസ് പ്രസിദ്ധീകരിച്ചിരുന്നു.
ബുക്കുകൾ എന്തോ സംഭവം ഇതൊക്കെ? ആ അത് ശരി.
അത് ഒന്ന് സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം പോയിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഈ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് സൗത്ത് ആഫ്രിക്ക എന്നാണ്.
ആ ആ
സൗത്ത് ആഫ്രിക്കയിലുള്ള ഗുജറാത്തി വ്യാപാരികൾക്ക് അവിടെ ഏറ്റവും അനുഭവിക്കേണ്ടി വന്ന കുറേ പീഡനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടൊരു വക്കീൽ വേണമെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം പോയിട്ട് അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്.
ആ അതെ അല്ലേ. ആ
അന്ന് അദ്ദേഹം അവിടെ നിന്നൊരു മാസിക ഇറക്കിയിരുന്നു. അതിൻ്റെ പേര് ഇന്ത്യൻ ഒപ്പീനിയൻ എന്നാണ്.
ആ ആ കിട്ടിയിട്ടില്ല.
അത് കിട്ടിയിട്ടില്ല. അതേ ഇന്ത്യയിൽ വന്നതിന് ശേഷം 2 മാസികകൾ പ്രസിദ്ധീകരിച്ചിരുന്നു.
ആ ആ
അതിൻ്റെ ഒന്നിൻ്റെ പേര് യങ് ഇന്ത്യ എന്നാണ്.
ആ അതാണിത്.
അതെ അതെ, അതിൻ്റെ അതെ അതെ അത് മാസം തോറും ഇറക്കുന്നതാണ്.
അത് ശരി. അതായത് ഗാന്ധിജി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ബുക്ക്. ആ
പക്ഷെ അത് വിറ്റ് പോകാതെ ബാക്കി വരുന്നത് അതിൻ്റെ ഓർഡറിൽ വെച്ച് അവർ തന്നെ ബൈൻഡ് ചെയ്ത് ഓരോ കൊല്ലത്ത് ഒന്നിച്ചിറക്കും.
ആ ആ അത് ശരി.
അങ്ങനത്തെ ഇയർലി വോളിയംസാണത്.
ആ അത് 22
21, 25, 23, 25, 26, 27.
ഇത്രയും ബുക്കുകളുടെ കളക്ഷൻ ഉണ്ട്.
അതെ അതെ, അത് 22-ലെ കിട്ടിയിട്ടില്ല.
ഇത് ഹരിജൻ എന്ന് പറഞ്ഞിട്ട് വേറെ എഴുതിയിട്ടുണ്ടല്ലോ.
ഇത് ഗാന്ധിജിയെ ഇറക്കിയിട്ടുള്ള മറ്റൊരു മാസികയാണ് ഹരിജൻ എന്നും പറഞ്ഞിട്ട്.
ആ അത് ശരി.
അതിൻ്റെ ഇത് പറഞ്ഞ ഇയർലി വോളിയംസാണിത്.
ആന്റണി ചേട്ടൻ്റെ മുമ്പ് ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടല്ലോ, അതെന്തൊക്കെയായിരുന്നു അത്?
ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അത് ഗാന്ധിജി നേരിട്ട് എഴുതിയ 8 കത്തുകളുണ്ടായിരുന്നു.
ആ അതുണ്ടായിരുന്നു.
8 കത്തുകളുണ്ടായിരുന്നു.
പിന്നെ ഗാന്ധിജിയുടെ കണ്ണാടി ഉണ്ടായിരുന്നു കേട്ടല്ലോ.
പിന്നെ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന കണ്ണാട ഉണ്ടായിരുന്നു, മുഖത്ത് വയ്ക്കുന്ന കണ്ണാട.
ആ അത് ശരി.
പിന്നെ ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന ഗുജറാത്തി ഭാഷയിലുള്ളൊരു പ്രയർ ബുക്ക്, പ്രാർത്ഥനാ പുസ്തകം, അതിൻ്റെ മുകളിൽ ഗുജറാത്തി ഭാഷയിൽ അദ്ദേഹം സ്വന്തം കൈയക്ഷരത്തിൽ പേരെഴുതിയിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി. ആ
പിന്നെ ഗാന്ധിജിയുടെ പ്രാർത്ഥനാ യോഗത്തിലെ പ്രസംഗം റെക്കോർഡ് ചെയ്തിരിക്കുന്ന പഴയ ഗ്രാംഫോൺ റെക്കോർഡ് ഡിസ്ക്, വട്ടത്തിലുള്ളത് ഗ്രാംഫോണിൽ വെക്കുന്ന ഡിസ്ക്.
ആ ആ ആ
പിന്നെ
ഗാന്ധിജി
ഗാന്ധിജിയുടെ ഏറ്റവും അപൂർവമായിട്ട് പറയാവുന്ന കാര്യം, ഗാന്ധിജി വെടികൊണ്ട് വീണെടുത്ത് ഗാന്ധിജിയുടെ രക്തം പുരണ്ട കുറച്ച് മണ്ണുണ്ടായിരുന്നു.
ആ
ഇതൊക്കെ അതിൻ്റെ പിന്നെ ഓതൻറ്റിഫിക്കേഷനുള്ള അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് ഇതൊക്കെ എൻ്റെ കൈവശം ഉണ്ടായിരുന്നത്.
കൈവശം ഉണ്ടായിരുന്നത് അല്ലേ?
അത് ഞാൻ ഇംഗ്ലണ്ടിൽ വെച്ച് ഓപ്ഷൻ ചെയ്തു. അത് ഓപ്ഷൻ ചെയ്ത് എൻ്റെ അതിൻ്റെ പണം കിട്ടുന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
ഓപ്ഷൻ ചെയ്തു അല്ലേ?
എൻ്റെ ഒരു ഉദ്ദേശം ഈ എൻ്റെ കയ്യിലെ പുരാവസ്തുക്കളെല്ലാം കൂടി ഒരു മ്യൂസിയം ഉണ്ടാക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശമായിരുന്നു.
അത് ശരി.
വലിയൊരു സംഖ്യ കിട്ടുന്ന പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ലേലം നടത്തുന്ന കമ്പനിക്കാരത് ഞാനത് ചുമതലപ്പെടുത്തിയത്.
ആ
പക്ഷേ അത് നിസ്സാര വിലയാണ് കിട്ടിയുള്ളൂ.
ഇവിടെ ആന്റണി ചേട്ടാ, ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. ഇതെന്തൊക്കെയാ സംഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ? ഈ ഇരിക്കണതൊക്കെ എന്തൊക്കെയാ?
ഇതൊക്കെ ഈ ഹിന്ദു ദൈവങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള അമ്പലങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ളതൊക്കെയാണ്.
ഇത് നമ്മുടെ വിഷ്ണുമായയുടെ രൂപങ്ങളാണോ?
ചിലമ്പ് വിഷ്ണുമായുണ്ട്. ഈ വിഷ്ണുമായിക്ക് നമ്മുടെ ഈ ഭാഗത്താണ് പറയുന്നത് കുട്ടിച്ചാത്തൻ എന്നാണ്.
ആ ആ ആ ആ
കുട്ടിച്ചാത്തൻ്റെ അപൂർവ വിഗ്രഹങ്ങൾ കാണാം.
അപൂർവ വിഗ്രഹങ്ങളില്ലേ? ഒരുപാട് വിഗ്രഹങ്ങൾ കാണുന്നുണ്ടേ.
അതെ, ഇത് അവിടെ വട്ടപ്പീഠത്തിലുള്ള കുട്ടിച്ചാത്തനാണ് നിലത്തിരിക്കുന്നു, വട്ടപ്പീഠത്തിലുള്ള കുട്ടിച്ചാത്തൻ.
ആ വട്ടപ്പീഠം.
അതെ അതെ, ഇത് അദ്ദേഹത്തിൻ്റെ അനുജനാണ്.
അത് ശരി. ഇതെന്താ ത്രികോണത്തിലിരിക്കണത്? ആ എന്താ പേര് അത്?
അതിന് കരിങ്കുട്ടിച്ചാത്തൻ എന്നാണ് പറയുന്നത്.
അത് ശരി,
അദ്ദേഹത്തിൻ്റെ പീഠം ത്രികോണാകൃതിയിലായിരിക്കണം എന്നാണ് പറയുന്നത്.
അത് ശരി. ഇവിടെ കുറെ വിളക്കുകൾ കണ്ടില്ല, വലിയ വിളക്ക്.
ഇത് ശക്തൻ തമ്പുരാൻ തൃശ്ശൂരൊരു ക്രിസ്ത്യൻ പള്ളിക്ക് സമ്മാനിച്ച ഒരു തൂക്കുവിളക്കാണ്.
ആ എൻ്റെ അമ്മോ, അത് ഒരുപാട് 30 കിലോ തൂക്കുണ്ടല്ലേ അതൊന്നും.
ഇത്ര വലിയ തൂക്കുവിളക്ക് കാണാൻ പ്രയാസമാണ്. ഒരു 30 കിലോ തൂക്കമുണ്ടാവും. 25 തിരിയിട്ട് കത്തിക്കുന്നതാണ്.
അതുപോലെ ഇതെന്താ സംഭവം ഇവിടെ ഒരു
ഇത് ആദ്യകാലത്തെ പെട്രോമാക്സ് ആണ് ഇത് രണ്ടും.
ആ ഇങ്ങനെയായിരുന്നു ആദ്യകാലം പെട്രോൾ മാക്സ് അല്ലേ?
ആദ്യകാലത്തെ, അതെ അതെ.
അത് ശരി.
അത് ഒറ്റ ഫ്ലെയിം, ഇത് രണ്ടെണ്ണം, രണ്ട് രണ്ട് ഡബിളായിരുന്നു.
ആ ഇതിലിങ്ങനെ ഇതിലാണ് കത്തിക്കുക അല്ലേ?
അത് മണ്ണൊഴിക്കും.
ഇതിൽ നമ്മൾ മണ്ണെണ്ണ ഒഴിക്കും, എന്നിട്ട് ഇതിൽ കത്തിക്കും.
അപ്പോൾ ഇതിങ്ങനെ അതെ, അത് കൊണ്ടു നടക്കാനുള്ള അസൗകര്യം ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ആ കോമ്പാക്റ്റ് ടൈപ്പ് വന്നത്. അതായത് അതിൽ മണ്ണെണ്ണ അടിയിലായിരുന്നു.
അത് ശരി.
അപ്പോൾ മണ്ണെണ്ണ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിന് പമ്പ് ചെയ്യാൻ തുടങ്ങി.
ആ
ഇതിനെ പമ്പ് ചെയ്യണ്ട, ഇത് ഭൂമിയുടെ ഗുരുത്വാകർഷണം കൊണ്ട് മണ്ണ് താഴത്തേക്ക് വരും.
താഴ്ത്തിക്ക്. ആ ഇത് അതുകൊണ്ടാണ് ഇങ്ങനെ താഴ്ത്തിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് അല്ലേ?
മറ്റേത് അടിയിൽ നിന്ന് മണ്ണ് മുകളിലേക്ക് വരണം. അതെ അതെ, അത് വരും.
എന്നിട്ട് അതിലേക്ക് പ്രഷർ വരും.
ഇത് മണ്ണ് തന്നെ താഴത്തേക്ക് വരും. പമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതായത് ശരിക്കുള്ള ആദ്യത്തെ ടെക്നോളജി ഇങ്ങനെയായിരുന്നു.
ആദ്യം ഇത് ഇവിടെ നിന്നാണ് തുടക്കം.
ആ ഇവിടെ നിന്നാണ് പെട്രോൾ മാക്സ് നമ്മൾ വിപുലീകരിച്ചത്.
അതെ അതെ അതെ.
അതുപോലെ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ. അതായത്
ഇതിൽ ഈ ആദ്യം കാണുന്നത് മറ്റേ ശിവലിംഗമാണ്.
ഇതൊരു ഒറ്റക്കല്ലിലാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഒറ്റക്കല്ല് കൊത്തിയുള്ളതാണ്.
അത് ശരി.
ആ കല്ല് വെളുത്ത മാർബിളാണെന്നും പറയുന്നുണ്ട്, അഗേറ്റ് എന്ന് പറയുന്ന കല്ലാണെന്നും പറയുന്നുണ്ട്.
ആ
കൃത്യമായിട്ട് വിവരം എനിക്കറിയില്ല.
അത് ശരി. ഇതെന്തിട്ട് ഒരു വട്ടത്തിലൊരു
അത് ഇതാണ് സാളഗ്രാമം. അത് ഈ തമിഴ് ബ്രാഹ്മിൻസ് അവരുടെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം കല്ലാണത്.
സാളഗ്രാമം. ആ ആ അതെ അല്ലേ?
അതുപോലെ ഒരു പാമ്പൊക്കെ ഇരിക്കണ്ടല്ലോ.
അതിൻ്റെ മുകളിൽ കാണുന്നത്, ആ സർപ്പത്തിൻ്റെ മുകളിൽ കാണുന്നത് നാഗമാണിക്യം എന്നുള്ള പേരിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്.
ആ
നാഗമാണിക്യം എന്നുള്ള സാധനം ഇല്ലയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ശരി, നാഗമാണിക്ക്
അതൊരു തെറ്റിദ്ധാരണ വന്നുള്ളതാണ്.
അതെല്ലേ,
സർപ്പങ്ങൾക്ക് മാണിക്യം ഉണ്ടാക്കാനുള്ള കഴിവില്ല.
കഴിവില്ല,
പക്ഷേ ആ പേരിൽ അതിൻ്റെ കാണാനുള്ള ഭംഗി കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വാങ്ങിച്ചതാണ്.
അങ്ങനെ വാങ്ങിച്ചതാണ്. ഇവിടെ ഒരുപാട് വിഗ്രഹങ്ങൾ വേറെ ഇരിക്കുന്നുണ്ട്. ഇത് എന്ത് വിഗ്രഹങ്ങളാ അതൊക്കെ?
അതൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഹിന്ദു ദൈവങ്ങൾ തന്നെ, ഒക്കെ പഞ്ചലോഹമാണ് അതൊക്കെ.
അല്ല, അത് വല്ല പഞ്ചലോഹ വിഗ്രഹങ്ങളാണ് അല്ലേ?
അതെ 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 അതെ.
ശരി, അതായത് പഞ്ചലോഹ വിഗ്രഹം.
ആദ്യകാലത്ത് വിഗ്രഹങ്ങളൊക്കെ പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയിരുന്നത്.
അതെ അല്ലേ? ശരി,
ഈ പഞ്ചലോഹം എന്ന് പറയുമ്പോൾ 5 ലോഹം എന്നർത്ഥം.
ആ
പക്ഷേ പലരും കരുതിയുള്ളത് അതിൽ അഞ്ചിലൊന്ന് സ്വർണ്ണം ഉണ്ടാവുന്ന, അതിൻ്റെ കണക്കനുസരിച്ച് തന്നെ അതിൽ സ്വർണ്ണത്തിൻ്റെ അംശം വളരെ കുറവാണ്, അഞ്ചിലൊന്നും ഇല്ല അതിൽ.
ശരി, വളരെ കുറവായിരിക്കില്ലേ? ശരി. അതായത് ഒരുപാട് എന്താ പറയുക സംഭവങ്ങൾ നമ്മുടെ ആന്റണി ചേട്ടൻ്റെ, അതുപോലെ ഒരുപാട് ബുക്കുകൾ, അതായത് ഇതിൽ മുഴുവൻ എന്ന് പറഞ്ഞ ബുക്കുകളുടെ അപൂർവ ശേഖരണമാണ്.
അതെ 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 അതെ. ഈ അലമാരകളിലൊക്കെ പഴയ പുസ്തകങ്ങളൊക്കെയാണ്. ഇത് നമ്മളിന്ന് കാണുന്ന ഇന്ദുലേഖയാണ്. ഇപ്പം നമുക്ക് കുട്ടികൾ പഠിക്കാനുണ്ട്.
ആ ആ ഇന്ദുലേഖ, ഓ ചന്തുമേനോൻ.
ആ പേര് ശ്രദ്ധിക്കുക, ഇന്ദുലേഖ, ഇന്ദുലേഖ എന്നാണ്. അതേ സമയത്ത് ഇതിൽ പേര് കാണുന്ന നോക്കി, ആ പേര് നോക്കി, ഇന്ദുലേഖ എന്നുള്ളത് അതിൻ്റെ ഇന്ദുലേഖ എന്നാണ് ഇതിൻ്റെ.
ആ ഇതില്ലേ ഇന്ദുലേഖ.
ആ ഇന്ദുലേഖ ഇത് ആണ് ആദ്യം ഇറങ്ങിയത്.
ആ അപ്പം ഇതോ? അത് ശരി,
ചന്തുമേനോൻ ആദ്യം ഇറക്കിയപ്പോൾ അതിൻ്റെ പേര് ഇന്ദുലേഖ എന്ന് പറയുന്ന പേര് ശ്രദ്ധിക്കുക.
ഇന്ദുലേഖ. ആ ശരി, അങ്ങനെയായിരുന്നു അല്ലേ?
ലേഖ ദീർഘമില്ല, ഘ കഴിഞ്ഞിട്ട് ദീർഘം.
അതായത് ചന്തുമേനോൻ ആദ്യം ഇറക്കിയിട്ടുള്ള പുസ്തകം നമ്മുടെ ആന്റണി ചേട്ടൻ്റെ കൈവശമുണ്ട്.
ആ
ഇത് നമ്മുടെ പണ്ട് കാലത്ത് യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന പടച്ചട്ടയാണ് കേട്ടോ.
വാളും പരിചയം ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്ന കാലത്ത്
ആ അതിനുപയോഗിച്ചിരുന്ന പടച്ചട്ട അല്ല, ഇത് നല്ല തകിടല്ലേ ശരിക്ക്, ഇത് ചെമ്പ് തകിടാണ്.
ആ ചെമ്പുകളാണത്.
അതിപ്പോ വാളോണ്ടൊക്കെ കുത്തി കഴിഞ്ഞാൽ കുത്തയിൽക്കാണ്ടിരിക്കാനൊക്കെ ഇതിങ്ങനെ നെഞ്ചത്ത് വെക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ.
അതെ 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 നെഞ്ചിൽ അതെ അതെ
ഇത് കണ്ടോ, ഇത് ആ നെഞ്ചിന്റെ ഷേപ്പിലൊക്കെ നല്ല ഗംഭീരമായിട്ടാണ് അന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? നോക്കിയേ, ഒരു ഗണപതി കണ്ടില്ലേ? ഈ ഗണപതിക്ക് 10 കൈയാണ് അല്ലേ ആന്റണി ചേട്ടാ?
അതെ. അത് ഒരു അപൂർവ കൺസെപ്റ്റാണ്.
അപൂർവ കൺസെപ്റ്റാണ് അല്ലേ?
ഗണപതിക്ക് 10 കൈയുള്ളത്. അതെ,
10 കൈയുള്ള ഗണപതി. അതുപോലെ ഗണപതിയുടെ മടിയിൽ ഒരു സ്ത്രീരൂപമുണ്ട്.
ഒരു സ്ത്രീ രൂപം ഇരിക്കുന്നുണ്ട്. അത് ആരാണെന്നുള്ള കാര്യം ഇപ്പോഴും കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടില്ല.
കൃത്യമായിട്ട് അറിയില്ല അല്ലേ?
കാരണം ഗണപതി കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
അത് ശരി.
ഗണപതി കല്യാണം എന്നുള്ളൊരു ശൈലിനെയാണ്, അറിയാലോ.
ആ
നടക്കാത്ത കാര്യത്തിനാണ് പറയുക ഗണപതി കല്യാണം.
പക്ഷെ അങ്ങനെ ഒരു ശില്പം ആന്റണി ചേട്ടൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
ഇതുപോലെ ഇവിടെ ഒരു കൃഷ്ണ വിഗ്രഹം ഇരിക്കണ്ടല്ലോ.
അരമണി ഗണപതിയാണ്.
കൃഷ്ണ വിഗ്രഹം
അത് വെളുത്ത മാർബിളിൽ കൊത്തിയുള്ള വിഗ്രഹം. അതിന് അല്പം ഡാമേജ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചാരി വെച്ചിട്ടുള്ളത്.
വെളുത്ത മാർബിളിൽ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു അപൂർവ കളക്ഷനാണ് അല്ലേ?
ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം. അതെ, ശ്രീകൃഷ്ണ വിഗ്രഹം. എൻ്റെ കയ്യിൽ അതിന് ഒരു 300 കൊല്ലത്തിന് കൂടുതൽ പഴക്കമുണ്ടാവും. അത്
300 കൊല്ലം മുമ്പ് പഴക്കമുള്ള കമണ്ടല് ആന്റണി ചേട്ടൻ്റെ കയ്യിലുണ്ട്.
ഇവിടെ ഉണ്ട്. അതെ അതെ. അതുകൊണ്ട് വലുത്, കുറേ വലുതും കൂടിയാണത്.
അത് നമുക്ക് കാണാം എന്തായാലും. ആന്റണി ചേട്ടാ, ഇവിടെ കുറേ ഭരണികൾ ഇരിക്കണ്ടല്ലോ. ഇത് ചീന ഭരണികളാണല്ലേ ഇതൊക്കെ?
ഇതൊക്കെ ചീനഭരണികളാണ്. അതെ അതെ.
നമ്മുടെ നാട്ടിലത്തെ ഭരണിയല്ല.
അല്ല, നമ്മുടെ നാട്ടിൽ ഈ ഭരണികളൊക്കെ പണ്ട് ചീന എന്നാണ് വന്നിരുന്നത്.
ആ ഇതൊക്കെ പല പല ഷേപ്പുകളാണ് അല്ലേ വരുന്നത്?
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മൊത്തത്തിലൊരു ചീനഭരണികളെന്നാണ് പറയാം. ഇത് വീടുകളിൽ പണ്ട് കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്.
കേക്ക് ഉണ്ടാക്കാനോ?
കേക്ക് ഓവൻ എന്ന് പറയുന്നത് വീട്ടിലേക്ക് ഉണ്ടാവും.
അതായത് പണ്ട് കാലത്ത് ഇത് എത്ര കൊല്ലം പഴക്കമുണ്ടാവും? അത്
അതിന് വേണമെങ്കിൽ ഒരു 150 കൊല്ലം പഴക്കമുണ്ടാവും.
കേക്ക് അപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ശരി, അതെങ്ങനെ ഉണ്ടാക്കത്?
ഓ, പക്ഷെ ഇന്നത്തെ മാതിരി ഐസിങ് ഒന്നുമില്ല കേട്ടോ.
ഐസിങ് ഒന്ന് ആ കണ്ട, ഇതിലിങ്ങനെ ഒരു ഷേപ്പ് ഒക്കെ ഉണ്ടല്ലേ?
ആ ഇതിൽ മാവ് കുഴച്ചൊഴിക്കും ഇതിൽ, എന്നിട്ട് തീ കത്തിക്കും.
ആ എന്നിട്ട് ഇതിലൊരു
അപ്പോൾ ഈ കുഴൽ കാരണം ഉള്ളിൽ കൂടിയും ചൂട് പുറത്തേക്ക് വരും.
ആ ആ ആ ശരി, അതിനൊരു മൂടി ഫ്രണ്ടിലേക്ക് വന്നിട്ടുള്ളൊരു സിസ്റ്റം അല്ലേ?
ആ അതെ, ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്.
അത് ശരി. പണ്ട് 1939.
അതിൽ ഓരോ അപ്പം ഓരോ ഷേപ്പിൽ വരിക. 1939 1 രൂപ നാണയം.
ആ,
അതിനൊന്ന് ഈസിയായിട്ട് 5 ലക്ഷം രൂപ വില കിട്ടും.
അതെ അല്ലേ? അത് ശരി. ഇവിടെ ദേ ഒരുപാട് നാണയങ്ങൾ ഇതിങ്ങനെ കുപ്പികളിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ഇപ്പം പേരെങ്കിൽ ഇതിന് രണ്ട് നിലയ്ക്ക് പ്രാധാന്യമുണ്ട്.
ഇതാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ.
ഒന്ന്, ഇതിൻ്റെ വലിപ്പക്കുറവ്.
ആ,
ഇത് ഒരു 3 അടിയിൽ താഴെ വലിപ്പമുണ്ടാവുള്ളൂ.
ഇതെന്താ മെറ്റൽ? അത് ഇരുമ്പോണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
ഇത് ഇരുമ്പാണ്. ഇരുമ്പിൻ്റെ പീരങ്കി സാധാരണ ഇതിൽ കാണാൻ കിട്ടില്ല.
ആ, ഇത് ടിപ്പുവിൻ്റെ ഒറിജിനൽ പീരങ്കി. ഇതെന്താ സംഭവം? ഇത് ആറന്മുള കണ്ണാടി.
ഇത് ആറന്മുള കണ്ണാടിയാണ്, മെറ്റൽ മിറർ.
ആ, മെറ്റൽ. ഇതൊക്കെ കുറേ ഫാനുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇത് മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫാനാണ്.
മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫാൻ.
അതെ അതെ
നമ്മുടെ ഇത് മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫാൻ.
അതെ.
ഇതൊക്കെ
ഇത് മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഇസ്തിരിപ്പെട്ടി.
മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഇസ്തിരിപ്പെട്ടി. അത് ശരി. ഇത്രയും, അതായത് പണ്ട് കാലത്ത് അത് നമ്മുടെ ഏത് രാജ്യത്തെ ശരിക്കും ഈ മണ്ണെണ്ണയിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നോ അതൊക്കെ?
ഇത് ഇല്ല, ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ഇംഗ്ലണ്ടിൻ്റെ ആണ് അല്ലേ?
അതെ അതെ.
അതുപോലെ മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജ് ഉണ്ട് അല്ലേ?
ഇപ്പോൾ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് മണ്ണെണ്ണ വർക്ക്.
അത് ശരി. മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജ്.
അന്ന് ഈ കറണ്ട് വരുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങളൊക്കെ മണ്ണെണ്ണ കൊണ്ടാണ് പ്രവർത്തിപ്പിച്ചിരുന്നത്.
അത് ശരി. അതിൽ വർക്ക് ചെയ്യുന്ന ഫാൻ ഉണ്ട്, ഇസ്തിരിപ്പെട്ടി.
ഇത് മണ്ണെണ്ണ വർക്ക് ചെയ്യുന്ന റൂം ഹീറ്ററാണ്, മുറി ചൂടാക്കാനായിട്ട്.
അത് ശരി. മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന റൂം ഹീറ്റർ.
അതെ. ആ 4 ഭരണികൾ വളരെ വളരെ വില കൂടിയുള്ള ഭരണികളാണ്.
ആ, അതവിടെ ഇരിക്കണ അതല്ലേ?
വിദേശത്ത് നിന്ന് ഭയങ്കര, അതിന് ബ്ലൂ പോട്ടറി എന്നാണ് പറയുന്നത്.
ആ, ബ്ലൂ പോട്ടറി.
അത് ചൈനയിലെ മിങ് ഡൈനാസ്റ്റി കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ ആ, ശരി.
അതിന് ഭയങ്കര വിലയാണ്.
ഏകദേശം എത്ര വിലയൊക്കെ വരും അതിനൊക്കെ?
അതിൻ്റെ പഴയൊരു ഫ്ലവർ വേസ് ലേലം പിടിച്ച് 315 കോടി രൂപയ്ക്കാണ്.
ആ, പഴയ ഫ്ലവർ വേസ്. അപ്പൊ ഇതിനൊക്കെ 16 കൂടുതൽ വില വരും.
അത് പത്രത്തിൽ വന്നാൽ വില വരും, വില വരും.
അത്രയും വില വരും അല്ലേ? ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്തെ തൊട്ട്.
നമുക്കിത് കാണുമ്പോൾ വില തോന്നില്ല. നമുക്കിത് കണ്ട പോലെ മാങ്ങപ്പിള്ള അല്ലെങ്കിൽ നാരങ്ങ അച്ചാറുണ്ടാക്കി സൂക്ഷിക്കാൻ അത്ര ഉപയോഗം അത്ര തന്നെയുള്ളൂ.
ആ, അതിന്റെ പഴക്കം.
പക്ഷേ അതിൻ്റെ പഴക്കമാണ് അതിൻ്റെ പ്രാധാന്യം.
ഇത് എത്ര വർഷത്തോളം പഴക്കം ഉണ്ടാവും?
300 കൊല്ലത്തിലും കൂടുതൽ പഴക്കമുണ്ടാവും.
300 കൊല്ലത്തിലും കൂടുതൽ പഴക്കമുണ്ട് അല്ലേ? അതുപോലെ ഒരു വാളിരിക്കണ്ടില്ല.
ഞാനതിലിപ്പോൾ ഇത് ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് കൊടും കുറ്റവാളികളുടെ കഴുത്ത് വെട്ടാൻ ഉപയോഗിച്ചിരുന്നതാണ്.
ഈ വാളിന് എന്തെങ്കിലും പ്രത്യേകത ഇല്ല? ആ, കുറ്റവാളികളുടെ കഴുത്ത് വെട്ടാൻ ഉപയോഗിച്ചിരുന്ന വാള്.
അതെ അതെ അതെ.
അത് ശരി. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യം തിന്നും പോയിട്ടുള്ള ഒരുപാട് പുരാവസ്തുക്കൾ ചെറുപ്പം മുതൽ, അതായത് ഈ 83-ാം വയസ്സ് വരെ കളക്ട് ചെയ്തിട്ട് ഒന്നുപോലും നഷ്ടപ്പെടാണ്ട് കയ്യിൽ വെച്ചിരിക്കുന്ന ആളാണ് നമ്മുടെ ആന്റണി ചേട്ടൻ കേട്ടോ. അതായത് ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരാണ് നമ്മുടെ പൈതൃകം സംരക്ഷിക്കുന്നത് തന്നെ പറയാൻ വേണമെങ്കിൽ. ഒരുപാട് എന്താ പറയുക, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നമ്മുടെ മ്യൂസിയങ്ങളിലേക്കൊക്കെ നമ്മുടെ നാട്ടിലുള്ള പല വസ്തുക്കളും സൂക്ഷിക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഇത് കാണാൻ കിട്ടുന്നില്ല. ഇത് സംരക്ഷിക്കാനായിട്ട് ഇവിടെ വകുപ്പുകളുമില്ല. ഒരു മ്യൂസിയം പണിയാൻ വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ലാപ്സായി പോയിട്ടുണ്ട്. എന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഈ ഇത്രയും അമൂല്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം അത് ഷെയർ ചെയ്യുക. കാരണം കൊച്ചു കുട്ടികൾ മുതൽ ഇനിയുള്ള തലമുറയ്ക്ക് ഇനി ഇതുപോലുള്ളൊരു കാഴ്ചകൾ കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.